എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 23-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ ത്വദ്ഭക്തമൗലിരഥസോബിജലക്ഷലക്ഷം വർഷാണി ഹർഷുലമനാ ഭുവനേഷു കാമം സംഗാപയൻ ഗുണഗണം തവ സുന്ദരീഭി സംഗാതിരേകരഹിതോ ലളിതം ചചാര. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വദ്ഭക്തമൗലി അധ, അധ എന്നാൽ അനന്തരം, പിന്നീട്. ത്വദ്ഭക്തമൗലി അങ്ങയുടെ ഭക്തന്മാരിൽ അത്യുത്തമനായ, സോപി ച സ അപി ച ആ ചിത്രകേതുവാകട്ടെ, ലക്ഷലക്ഷം എന്നാൽ അനേക ലക്ഷം, വർഷാണി സംവത്സരങ്ങൾ അതായത് ഒരുപാട് വർഷങ്ങൾ, ഹർഷുലമന ഹർഷഭരിതമായ മനസ്സോടുകൂടി, ഭുവനേഷു സർവലോകങ്ങളിലും, കാമം സംഗാപയൻ ഇഷ്ടം പോലെ പാടിച്ചുകൊണ്ട്, എന്ത് ഗുണഗണം തവ അങ്ങയുടെ ഗുണങ്ങളെ, ആരെ കൊണ്ട്? സുന്ദരീഭി സുന്ദരികളായ വിദ്യാധര സ്ത്രീകളെ കൊണ്ട്, സംഗാതിരേകരഹിത അനാസക്തമായി അതായത് സുഖങ്ങളിൽ അത്യാസക്തി കൂടാതെ, ലളിതം ചചാര ഉല്ലാസത്തോടെ മനോജ്ഞമായ രീതിയിൽ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ചു. ആര്? ചിത്രകേതു രാജാവ്. അതായത് അദ്ദേഹം ഭക്തി കൈവെടിയാതെ ലൗകിക സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് വളരെ ലക്ഷം വർഷങ്ങൾ സുഖമായി കഴിച്ചുകൂട്ടി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയുടെ ഭക്തന്മാരിൽ അഗ്രഗണ്യനായ ചിത്രകേതു യഥേഷ്ടം സർവലോകങ്ങളിലും വിദ്യാധര സുന്ദരികളെ കൊണ്ട് അങ്ങയുടെ കീർത്തനങ്ങൾ പാടിക്കുകയും അനേക ലക്ഷം വർഷങ്ങൾ അനാസക്തവും ഹർഷഭരിതവുമായ മനസ്സോടുകൂടി മനോജ്ഞമായ രീതിയിൽ സഞ്ചരിക്കുകയും ചെയ്തു. അതായത് ഇവിടെ ചിത്രകേതു ലൗകിക സുഖങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ട് ജീവിച്ചു എങ്കിലും പരമഭക്തനായി ജീവിച്ചു എന്നാണ് പറയുന്നത്. നമ്മളെ പോലെയുള്ള ലൗകികർ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത് എന്ന് കാണിച്ചു തരികയാണ് ഈ ശ്ലോകത്തിലൂടെ. ഹരേ കൃഷ്ണ.